പ്രേക്ഷകരെല്ലാവരും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പരിപാടിയാണ് bigg boss malayalam season 7. ഇത്തവണ കുറച്ച് വൈകിയാണ് തുടങ്ങിയതെങ്കിലും വളരെയധികം പ്രതീക്ഷയാണ്. പക്ഷേ bigg boss malayalam season 7-ലെ ഒരു മത്സരാർത്ഥിയെക്കുറിച്ചാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ആദ്യത്തെ മത്സരാർത്ഥിയായി എത്തുന്നത് തന്നെ മറ്റാരുമല്ല, കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധിയാണ്. രേണു സുധി ബിഗ് ബോസിൽ ഇത്തവണ പങ്കെടുക്കുന്നില്ല, തന്നെ ആരും വിളിച്ചിട്ടില്ല, അങ്ങനെ വല്ലതും പോവാൻ സാധിക്കുമായിരുന്നെങ്കിൽ ഞാൻ കപ്പും കൊണ്ടുവരാൻ ശ്രമിക്കുമായിരുന്നു എന്നൊക്കെ മാധ്യമങ്ങളുടെ മുന്നിൽ പച്ചക്കള്ളം പറയുകയായിരുന്നു. കാരണം രേണു സുധിയെ ബിഗ് ബോസിൽ വിളിച്ചിട്ടുമുണ്ട്, രേണു പോയിട്ടുമുണ്ട്. ബിഗ് ബോസിൽ ഇപ്പോൾ രേണുവിന്റെ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, രേണുവിന്റെ അടുത്ത സുഹൃത്തായ സജീന സജീന എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് പേജിൽ നിന്നും മറ്റൊരു കുറിപ്പും കൂടി എത്തിയിരിക്കുകയാണ്. ഈ ലോകത്ത് എൻ്റെ ഇത്രയും നാളത്തെ അനുഭവം വെച്ച് ഏറ്റവും കൂടുതൽ അവഗണനയും വെറുപ്പും മറ്റുള്ളവരിൽ നിന്നും സമ്പാദിച്ച ഒരു സ്ത്രീയാണ് രേണു സുധി. ആ രേണു ഇപ്പോൾ ബിഗ് ബോസിനുള്ളിലേക്ക് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് എത്തിയിരിക്കുകയാണ്. എല്ലാവരും പിന്തുണയ്ക്കണമെന്നാണ് കമന്റ്. പക്ഷേ ബിഗ് ബോസിന്റെ നിയമം അനുസരിച്ച് ബിഗ് ബോസിൽ പോകുന്ന മത്സരാർത്ഥികൾ പുറത്ത് മറ്റാരുമായും ഇതൊന്നും സംസാരിക്കാൻ പാടില്ല, പുറത്ത് അറിയിക്കാനേ പാടില്ല. അവർ എപ്പോഴാണോ ടെലികാസ്റ്റ് ചെയ്യുന്നത് അപ്പോൾ മാത്രമേ അറിയാവൂ. പക്ഷേ രേണുവിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ഈ ഒരു പിഴവിന് രേണു വലിയ വില കൊടുക്കേണ്ടി വരും. ഇനി മത്സരിപ്പിക്കുമോ എന്നുള്ള കാര്യത്തിൽ പോലും സംശയമാണ്. കാര്യം ഇതൊക്കെയാണ് അവരുടെ റൂൾസ്. അതേസമയം രേണു പോയതിൽ വളരെയധികം അതൃപ്തിയാണ് പ്രേക്ഷകർക്കും. രേണുവിനും കൂടെ കണ്ട് സഹിക്കണ്ടേ എന്നൊക്കെയുള്ള കമന്റുകളാണ്. എന്താണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.